മതപീഡനം അനുഭവിക്കുന്ന രാജ്യങ്ങളിൽ സന്നദ്ധ സേവനം ചെയ്യുന്ന ക്രൈസ്തവ സംഘടനയായ Aid to the Church in Need ലോകസമാധാനത്തിനായി പ്രാർത്ഥിക്കാൻ കുട്ടികൾക്ക് പ്രചോദനം നൽകുന്നതിന്റെ ഭാഗമായി എല്ലാ വർഷവും വിശുദ്ധ ലൂക്കാസ് സുവിശേഷകന്റെ തിരുനാളിനോടനുബന്ധിച്ച് japamala പ്രാർത്ഥന സംഘടിപ്പിക്കാറുണ്ട്. വിവിധ ഭൂഖണ്ഡങ്ങളിലെ കുട്ടികളെ അണിനിരത്തി നടത്തുന്ന japamala പ്രാർത്ഥനയ്ക്ക് A Million Children Praying the Rosary എന്നാണ് പേരിട്ടിരിക്കുന്നത്. കുട്ടികൾ നയിക്കുന്ന japamala പ്രാർത്ഥനയ്ക്ക് പിന്തുണയും പ്രോത്സാഹനവുമായി ഫ്രാൻസിസ് പാപ്പയും രംഗത്തെത്തിയിരുന്നു. സാധിക്കുന്ന എല്ലാ വിശ്വാസികളും japamala പ്രാർത്ഥനയിൽ പങ്കുകൊള്ളണമെന്ന മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരമാണ് ഒക്ടോബർ പതിനെട്ടിന് idukki രൂപതയിലെ കുട്ടികൾ ലോകസമാധാനത്തിനായുള്ള japamala പ്രാർത്ഥനയിൽ അണിനിരന്നത്. രൂപതയിലെ തിരുബാലസഖ്യം, Cherupushpa Mission League, K C S L സംഘടനകളിലെ കാൽ ലക്ഷം കുട്ടികൾ ചേർന്ന് japamala ചൊല്ലി പ്രാർത്ഥിച്ചതായി രൂപതാ വൃത്തങ്ങൾ അറിയിച്ചു. ലോകസമാധാനം, ഐക്യം എന്നീ നിയോഗങ്ങളുമായാണ് japamala പ്രാർത്ഥന നടത്തപ്പെട്ടത്. തിരുബാലസഖ്യം, ചെറുപുഷ്പ മിഷൻ ലീഗ് സംഘടനകളിലെ കുട്ടികൾ അവരവരുടെ ഇടവകകളിലും കെ സി എസ് എൽ അംഗങ്ങൾ സ്കൂളുകളിലുമായാണ് പ്രാർത്ഥന നടത്തിയത്. കൂടാതെ ഇതേ നിയോഗങ്ങൾ മുൻനിർത്തി കുട്ടികൾ അവരുടെ വീടുകളിലും japamala പ്രാർത്ഥന നടത്തി. യുദ്ധങ്ങളും സംഘർഷങ്ങളും മതപീഡനം തുടങ്ങി നിരവധി വെല്ലുവിളികൾ സഭ നേരിടുമ്പോൾ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടാൻ കുട്ടികളുടെ പ്രാർത്ഥന സഹായകമാകുമെന്ന പ്രതീക്ഷയിലാണ് വിശ്വാസി സമൂഹം. Shekinah news, Idukki.